വടക്കേക്കാട് പഞ്ചായത്തും തണൽ വടക്കേക്കാടും സംയുക്തമായി സൗജന്യ വൃക്ക പരിശോധനാ ക്യാമ്പ് നടത്തി.
തടാകം ഫൗണ്ടേഷൻ നൽകിയ കെട്ടിടത്തിൽ ഒരേ സമയം പത്തു പേർക്ക് ഡയാലിസിസ് ചെയ്യുവാൻ അവസരമുണ്ടെങ്കിലും അഞ്ച് യൂണിറ്റുകൾ മാത്രമാണ് നിലവിലുള്ളത്. ജനകീയ കമ്മിറ്റി രൂപീകരിച്ചാണ് നിലവിൽ തണൽ ഡയാലിസിസ് സെന്റർ പ്രവർത്തിക്കുന്നത്. കൂടുതൽ യൂണിറ്റുകൾ സജ്ജമാക്കി ജനങ്ങൾക്ക് മെച്ചപ്പെട്ട കൂടുതൽ സേവനം ചെയ്യുകയാണ് തണൽ ജനകീയ കമ്മിറ്റിയുടെ ലക്ഷ്യം. ശനിയാഴ്ച കാലത്ത് ഒൻപത് മണി മുതൽ ഒരു മണി വരെയുള്ള സമയങ്ങളിൽ വടക്കേക്കാട് തടാകം മെഡിക്കൽ സെന്റർ ക്ലിനിക്കിലായിരുന്നു മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത ഇരുന്നൂറ് പേർക്ക് വൃക്കകളുടെ ആരോഗ്യം പരിശോധിക്കാൻ അവസരമൊരുക്കിയത്. വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം കെ നബീൽ ഉദ്ഘാടനം ചെയ്തു. തണൽ ജനകീയ കമ്മിറ്റി പ്രസിഡന്റ് കെ വി അബ്ദു അധ്യക്ഷത വഹിച്ചു. തണൽ സോഷ്യൽ വർക്ക് വിഭാഗം തലവൻ എ ബി ബൈജു, വടക്കേക്കാട് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ വി റഷീദ്, ശ്രീധരൻ മാക്കാലിക്കൽ, രുക്മിയ സുധീർ, മെമ്പർമാരായ എസ് കെ ഖാലിദ് പനങ്ങാവിൽ, ബീന സുരേന്ദ്രൻ തുടങ്ങിയവരും റിൻസ്ലാൽ, ലത്തീഫ് മാസ്റ്റർ, കുഞ്ഞു തുടങ്ങിയവരും സംസാരിച്ചു. വടക്കേക്കാട് C H C health inspector Ashokan വൃക്കകളുടെ ആരോഗ്യത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വടക്കേക്കാട് I C higher secondary school N S S programme coordinator Rajeev ബെന്നിയുടെ നേതൃത്വത്തിൽ എൻ എസ് എസ് വളണ്ടിയേഴ്സിന്റെ സേവനവും ഒരുക്കിയിരുന്നു. ക്യാമ്പിന് തണൽ ജനകീയ കമ്മിറ്റി ഭാരവാഹികളും ജീവനക്കാരും നേതൃത്വം നൽകി. C C T V news, Punnayurkulam.